അനുഗ്രഹമുണ്ട്. നമ്മളൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഇതേ രൂപത്തിൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ പ്രോഗ്രാം ആസ്വദിക്കുകയും ഉച്ചഭക്ഷണം കഴിച്ച് സന്തോഷത്തോടു കൂടി ഇവിടെ നമ്മൾ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ഇരിക്കാനും സംസാരിക്കാനൊക്കെ അവസരമില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ നമുക്ക് മനസ്സിലാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ നിങ്ങൾക്കത് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല എന്നാണ്. അവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ബാധ്യത എന്താണ്? ഇത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്ന റബ്ബിന് നന്ദി കാണിച്ചുകൊണ്ട് അവനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് ജീവിക്കാൻ കഴിയാം. ഈ അനുഗ്രഹങ്ങളൊന്നും ഇല്ലാതാക്കാൻ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമയമൊന്നും വേണ്ട, വളരെ ചുരുങ്ങിയ സമയം മതി. അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടാൻ, ഇതിൽ വർധനവുണ്ടാവാൻ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇബ്രാഹീമിലെ 7-ാമത്തെ ആയത്തിലൂടെ നമ്മോട് പറഞ്ഞു, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശക്കർത്തും ലഅസീദന്നകും. നിങ്ങളെങ്ങാനും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നാം അധികരിപ്പിച്ചു തരുക തന്നെ ചെയ്യും. അതിൻ്റെ അർത്ഥം എന്താണ്? ഉച്ചഭക്ഷണം നമ്മുടെ കയ്യിലേക്ക് കിട്ടി. ഗസയിലെ നമ്മുടെ കുരുന്നുകൾ ആ ഉച്ചഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവർ കാത്തു നിന്നിട്ടും ആ ഭക്ഷണം അവർക്ക് കിട്ടുന്നില്ല. പക്ഷെ എനിക്കും നിങ്ങൾക്കും സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ളൊരു അവസരം ഇവിടെ ഉണ്ടായി. അതിനുള്ള നന്ദി എങ്ങനെയാണ് കാണിക്കുക? ആ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ അത് ഇവിടുന്നാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക. നമ്മുടെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം. നീറ്റ് എക്സാം എഴുതി ഉന്നതമായ ഒരു റാങ്ക് കിട്ടിയപ്പോൾ അഹങ്കാരത്തിൻ്റെ സംസാരം ഒഴിവാക്കി അൽഹംദുലില്ലാ എന്ന് പറയാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പോവാൻ കഴിയും, ഉയരങ്ങളിലേക്ക് പോവാനുള്ള തൗഫീക്ക് നൽകുമെന്നാണ് ഈ സൂറ ഇബ്രാഹിമിലെ 7-ാമത്തെ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ കഴിയണം. ആ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് അനുഗ്രഹം ഞാൻ പറഞ്ഞു. ശാരീരികമായിട്ട് ആരോഗ്യമുള്ള ഒരു സ്ഥിതിയിലാണ് നിങ്ങളും ഞാനും ഇവിടെ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രയാസം? അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊക്കെ രാത്രി കിടന്നാൽ സുന്ദരമായിട്ട് ഉറങ്ങാറില്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം രാത്രി ഒന്ന് സുന്ദരമായിട്ട് ഉറങ്ങണമെങ്കിൽ ഒരു ഗുളികയെങ്കിലും ഞാൻ കഴിക്കണം. അങ്ങനെ കുറച്ച് കാലമായിട്ട് ഞാൻ ആ ക്യാപ്സ്യൂൾ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതെൻ്റെ ശാരീരികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ എനിക്ക് വരുന്നുണ്ട്.
സുന്ദരമായിട്ട് ഉറങ്ങാൻ, ഒരു ഗുളികയുടെ സ്വാധീനമില്ലാത്ത രൂപത്തിൽ ഉറങ്ങാനുള്ള ഒരു തൗഫീക്കിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊരു സൗഭാഗ്യമാണ്. ഇവിടേക്ക് നടന്നു വന്നിരിക്കുന്നവരാണ്. നമ്മൾ വാഹനത്തിൽ വന്നു, ഈ ഓഡിറ്റോറിയത്തിലേക്ക് സുന്ദരമായി നമ്മൾ നടന്നു വന്നു. നമ്മളാരും ഇവിടെ വീൽ ചെയറിൽ വന്നിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പടച്ചവൻ നൽകിയിരിക്കുന്ന ഒരു സൗഭാഗ്യമാണ്. അതിന് നമ്മൾ നന്ദി കാണിക്കണം. അങ്ങനെ ഞാൻ സംസാരിക്കാൻ നിന്നാൽ നമുക്കൊരിക്കലും തന്നെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം സൃഷ്ടാവായിരിക്കുന്ന നാഥൻ നമുക്ക് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. എങ്ങനെയാണ് നന്ദി കാണിക്കുക? ഒന്ന്, ആരാധനാ കർമ്മങ്ങളിലൂടെ നമുക്ക് നന്ദി കാണിക്കാൻ കഴിയും. ഇവിടെ ആ ചർച്ച എത്രമാത്രം വന്നു എനിക്കറിയില്ല. നമ്മളൊക്കെ ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉച്ച സമയത്ത് നമ്മുടെ ഭക്ഷണത്തിന് വിടുമ്പോൾ വേണമെങ്കിൽ ആ ഭക്ഷണം കഴിച്ച് കുറേ സമയം നമുക്ക് ഫ്രീ ഉണ്ടാകും. ആ സമയത്ത് തൊട്ടടുത്തുള്ള പള്ളിയോ അതോടനുബന്ധിച്ചുള്ള എന്തെങ്കിലും ഒരു സൗകര്യമോ ഉണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് നമസ്കാരം എനിക്ക് ബാക്കിയുണ്ട് എന്ന് മനസ്സിലാക്കി നമസ്കരിക്കാൻ നമ്മൾ പോകുമ്പം റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നമ്മളിൽ വർഷിക്കുകയാണ്. കാരണം എന്താ? ഒരു സട്ടാവിൻ്റെ മുമ്പിൽ നമുക്ക് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്ദി സൂചകമാണ് ആ നമസ്കാരം. അതുകൊണ്ടായിരിക്കാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആദ്യമായിട്ട് ചോദ്യം ചെയ്യുന്നത് അസ്സലാത്ത്, നമസ്കാരത്തെ സംബന്ധിച്ചാണ്. ഫഇൻ സ്വലഹത് സ്വലഹ സായിറു അമലിഹി, ആ നമസ്കാരമെങ്ങാനും ശരിയായി കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെയൊക്കെ അള്ളാഹു മാറ്റിക്കളയുകയും നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തി നൽകുകയും ചെയ്യും. വഇൻ ഫസദത് ഫസദ സായിറു അമലിഹി, ആ നമസ്കാര വിഷയത്തിലെങ്ങാനും ഞാനും നിങ്ങളും ജാഗ്രത പുലർത്തുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പരീക്ഷണങ്ങളും വരാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നിവിടെ ഇരുന്ന് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന മെസ്സേജിന്റെ ആകെ തുകയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുപാട് സന്ദേശങ്ങൾ കേട്ടു. എൻ്റെ ജീവിതത്തിൽ പ്രത്യേകമായ ഒരു മാറ്റവുമില്ല എങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഈ ഇരുത്തത്തിന് ഒരു പ്രസക്തിയുമില്ലാതായി മാറും. ഇതിൻ്റെ സംഘാടകർ ദിവസങ്ങളോളമായി, ഇതിന് അല്ല മാസങ്ങളോളമായി ഈ പ്രോഗ്രാമിൻ്റെ വിജയത്തിന് വേണ്ടി ഓടി നടക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആനന്ദദായകമായിരിക്കുന്ന ഒരു അവസാന സന്ദർഭത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റെ സമ്പൂർണ്ണ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഈ സ്റ്റേജിൽ നിന്ന് പ്രഗത്ഭരായിരിക്കുന്ന ഒരുപാട് ആളുകളുടെ ക്ലാസ്സുകൾ എനിക്ക് കേൾക്കാൻ പറ്റി. അതൊരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറത്തേക്ക് പോവുകയും എൻ്റെ ജീവിതത്തിൽ ഒരു സ്വാധീനവും അതുവഴി ഇല്ല എങ്കിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. ഈ പ്രോഗ്രാം കൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ നന്ദി എന്നുള്ള അർത്ഥത്തിൽ അവനിലേക്ക് കൂടുതൽ അടുക്കാൻ നാം കഴിയേണ്ടതുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് എന്നുള്ള അർത്ഥത്തിൽ നമസ്കാരാദി കാര്യങ്ങൾ ജാഗ്രത പുലർത്തുക. എനിക്ക് പരിചയമുള്ള ഒരു MSMന്റെ വിദ്യാർത്ഥിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ കുട്ടി ഉച്ച സമയമായി കഴിഞ്ഞാൽ, ഭക്ഷണത്തിനുള്ള സമയമായി കഴിഞ്ഞാൽ ആ ഭക്ഷണം വേഗം കഴിക്കും. ഒന്ന് രണ്ട് കൂട്ടുകാരെ അല്ലെ രണ്ട് മൂന്ന് കൂട്ടുകാരെ കൂടി അവൻ കൂട്ടും ഭക്ഷണത്തിന്. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആരാധനാ കർമ്മങ്ങളിലൊക്കെ അത്ര താല്പര്യമൊന്നുമില്ലാത്ത കുട്ടികളെ അവൻ പ്രത്യേകം നോട്ട് ചെയ്യുകയും അവൻ്റെ കൂടെ തന്നെ പള്ളിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോരാൻ വളരെയേറെ ശ്രദ്ധിക്കുകയും ചെയ്തു. ആ കുട്ടി എന്നോട് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, സത്യത്തിൽ എൻ്റെ ക്യാമ്പസ് ജീവിതത്തിൽ ഞാൻ പഠിച്ച 5 വർഷക്കാലത്തിൻ്റെ ഇടക്ക് എൻ്റെ സഹപാഠികളായിരിക്കുന്ന ഒരുപാട് കുട്ടികളെ ആരാധനാ കർമ്മങ്ങളിൽ സൂക്ഷ്മതയുള്ളവരാക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അവനേക്കാൾ വലിയ ജീവിത സൗഭാഗ്യം നേടിയിരിക്കുന്ന ആരെങ്കിലും നമുക്ക് വേറെ കാണാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യം ഞാൻ നമസ്കാരാദി കർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സുബഹി നമസ്കാരത്തിന് ഉമ്മയോ ഉപ്പയോ തട്ടി വിളിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ എന്നെ അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ പടച്ചവനിലേക്ക് അടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളിനാളമാണ് എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ഭാഗത്തുള്ളത് മനസ്സിലാക്കി എഴുന്നേറ്റ് നമസ്കരിക്കാനുള്ളൊരു സൗഭാഗ്യം നമുക്കുണ്ടായാൽ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. അതുകൊണ്ടായിരിക്കാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ല സുബ്ഹ ഫി ജമാഅത്തിൻ കഅന്നമാ ഖാമൽ ലൈല കുല്ലഹ. ഒരാൾ സുബ്ഹി നമസ്കാരമെങ്ങാനും ജമാഅത്തായിട്ട് നമസ്കരിച്ചാൽ അയാൾ രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. നേരത്തെ ഇവിടെ റൈസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകൻ, ഒരു നേതാവ് ഇവിടെ സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡം വൈകി ഉറങ്ങാതെ നേരത്തെ ഉറങ്ങുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുന്ന ഒരു ശീലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്ന. എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഈ ഓഡിറ്റോറിയം വിട്ടു പോകുന്ന സന്ദർഭത്തിൽ എനിക്ക് നൽകാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉപദേശം, നമ്മൾ ആരാധനാ കർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തുന്നവരായിട്ട് മാറുകയും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് നന്ദി കാണിക്കാൻ കഴിയുകയും വേണം. ഇന്ന് പള്ളികൾ ധാരാളമുണ്ട്, ബാങ്ക് കേൾക്കുന്ന പള്ളികൾ ധാരാളമുണ്ട്. അന്ധനായ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, എനിക്ക് പള്ളിയിലേക്ക് പോകാൻ പ്രയാസമുണ്ട്, കാരണം രണ്ട് കണ്ണും എനിക്ക് കാണുകയില്ല, ഞാൻ പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കാരത്തിന് പോകേണ്ടതുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പറഞ്ഞു, നിനക്കങ്ങനെ പള്ളിയിലേക്ക് പോവാൻ പ്രയാസമുണ്ടെങ്കിൽ നീ പള്ളിയിലേക്ക് പോവേണ്ടതില്ല. അവസാനം അദ്ദേഹത്തോട് ചോദിച്ചു, നിനക്ക് ബാങ്ക് കേൾക്കുമോ എന്ന് ചോദിച്ചു. അതെ, എനിക്ക് ബാങ്ക് കേൾക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അന്ധനായിരിക്കുന്ന മനുഷ്യനോട് പറഞ്ഞത്, നിനക്ക് ബാങ്ക് കേൾക്കുമെങ്കിൽ ആ ബാങ്കിന് നീ ഉത്തരം കൊടുക്കൽ നിർബന്ധമാണ്. ഒരു കണ്ണ് കാണാത്ത മനുഷ്യനോടാണ് ജമാഅത്ത് നമസ്കാരത്തിൽ ആരുടെയെങ്കിലും സഹായത്തോടു കൂടിയെങ്കിലും പള്ളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞത്. ഒരു വലിയ ഭാഗ്യമാണ് ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ. എൻ്റെ വീട്ടിൻ്റെ അടുക്കലുള്ളൊരു പള്ളി ജമാഅത്ത് നടക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഫ്രീ ആണ്. എനിക്കാകെ തടസ്സമുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കുടുംബത്തിലെ മറ്റ് പ്രശ്നമൊന്നുമല്ല, ഈ മൊബൈൽ ഫോൺ മാത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ മൊബൈൽ ഫോൺ ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചുകൊണ്ട് ആരാധനാ കർമ്മങ്ങളിലേക്ക് വിളിക്കുമ്പോൾ, ആ വിജയത്തിന്റെ വഴിയിലേക്ക് വിളിക്കുമ്പോൾ, ആ പള്ളിയിലേക്ക് കയറി ചെന്നൊന്ന് സുജൂദ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പോലും റബ്ബിന്റെ അപാരമായ നിഅമത്തുകൾ നമുക്ക് നൽകും. എന്തേ റബ്ബ് കരുതുന്നത്? ഈ കുട്ടി അവൻ്റെ പഠനകാര്യത്തോടൊപ്പം തന്നെ എന്നിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അവന് വീണ്ടും അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്. നേരത്തെ ഇവിടെ സംസാരിച്ച ഡോക്ടർ മുബഷിർ പാലത്ത് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ആ ഭാഗം സൂചിപ്പിക്കുകയുണ്ടായി. എനിക്ക് കൂടുതൽ പരിചയമുള്ള എൻ്റെ MSM കാലഘട്ടത്തിൽ കൂടുതൽ ബന്ധപ്പെട്ട ഒരു വ്യക്തി എന്ന എനിക്കറിയാം, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയത്തിന്റെ രഹസ്യമായിക്കൊണ്ട് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം അള്ളാഹുവുമായുള്ള ബന്ധമാണ്. പ്രാർത്ഥനയിലൂടെ ആരാധനാ കർമ്മങ്ങളിലൂടെ നന്ദി ചെയ്തുകൊണ്ട് അവനിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് സംതൃപ്തമായിരിക്കുന്ന രൂപത്തിൽ ഇവിടെ ജീവിക്കാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ വീട്ടിൽ നിന്ന് ഒതു എടുത്തു, മൻ തതഹറ ഫീ ബൈത്തി, ഒരാൾ വീട്ടിൽ നിന്ന് ഒതു എടുത്തു, സുമ്മ മശാ ഇലാ ബൈത്തി മിൻ ബുയൂത്തില്ല, അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവൻ പള്ളിയിലേക്ക് പോവുക. എവിടുന്നാ ഒതെടുത്തത്? പള്ളിയിൽ പോയിട്ടല്ല ഒതെടുത്തത്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ പള്ളിയിലെ ജമാഅത്തിന് പോകുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഒതെടുത്തുകൊണ്ട് പോകുന്നു. എന്തിനാണ്? ലിയഖ്ലിയ ഫരീളത്തു മിൻ ഫറായിലില്ലാ, അള്ളാഹുവിനോടുള്ള നിർബന്ധ കർമ്മം നിർവഹിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഒതെടുത്തുകൊണ്ട് ഒരാൾ പള്ളിയിലേക്ക് നടന്നു പോവുകയാണ്. കാനത്ത് ഖതായാഹു ഇഹ്ദാഹുമാ, അവന്റെ ഓരോ പാപങ്ങളും തഹത്തു ഹതിഅ, അവൻ വലത്തെ കാലെടുത്തു വെക്കുന്ന സന്ദർഭത്തിൽ അവന്റെ ജീവിതത്തിൽ വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ട് അവൻ ചെയ്തു പോയിരിക്കുന്ന പാപങ്ങൾ ഓരോന്നും മാഞ്ഞു പോവുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ തൊട്ടടുക്കലുള്ള പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി പോകുമ്പോൾ വലത്തേക്കാൽ ഞാൻ എടുത്തു വെക്കുമ്പം എൻ്റെ ജീവിതത്തിൽ വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ട് ഞാൻ ചെയ്ത പാപങ്ങൾ മാഞ്ഞു പോവുകയാണ്. രണ്ടാമത്തെ കാലവൻ എടുത്തു വെക്കുമ്പം ദുനിയാവിൽ അള്ളാഹു അവനൊരു പദവി ഉയർത്തുകയാണ്. എന്താ പദവി എന്ന് പറഞ്ഞാൽ പരലോകത്തും ദുനിയാവിലും അവന് പദവി ഉയർത്തുകയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശാലമായ വ്യാഖ്യാനം എന്താ അറിയാമോ? ഉയരങ്ങളിൽ നിന്ന് ഉയരത്തിലേക്ക്, ഉയരങ്ങളിൽ നിന്ന് താഴോട്ടല്ല. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഈ മുതിർന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ താഴെ നിന്ന് മേലോട്ട് മേലോട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജീവിതത്തിൽ ആസ്വദിക്കുന്ന കുറെ ആളുകൾ ഒരുപക്ഷെ എൻ്റെ ഈ സദസ്സിലുണ്ടാകും. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ശാന്തിയും സമാധാനവും എന്താണെന്ന് ചോദിച്ചാൽ ഈ ആരാധനാ കർമ്മങ്ങളെ ചിട്ടയാണ്. അതുവഴി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ് ഇതുമായി ചേർത്ത് വെച്ചുകൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന് നന്ദി കാണിക്കാനുള്ള മറ്റൊരു വഴിയാണ് വിശുദ്ധ ഖുർആനുമായിട്ട് നമ്മുടെ ആത്മബന്ധം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ ലോകത്ത് സന്മാർഗ ഗ്രന്ഥമായിട്ട് ഇറക്കിയിരിക്കുന്ന, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന, സട്ടാവായ നാഥനിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കുന്ന വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ബോധപൂർവമായിരിക്കുന്ന ഒരു ശ്രമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഈ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ ഈ മഹാവേദഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിനെ നമ്മുടെ ഹൃദയവസന്തമാക്കി മാറ്റാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ടായിരിക്കാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിന. അല്ലാഹുവേ, വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിനെ എൻ്റെ ഹൃദയവസന്തമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ ഖുർആനുമായിട്ടൊരു ആത്മബന്ധമുണ്ടാക്കാൻ നമുക്ക് കഴിയണം. മഗ്‌രിബ് നമസ്കാര ശേഷമോ ഇശാ സുബഹി നമസ്കാര ശേഷമോ, സമയം ഞാനൊരു സൗകര്യത്തിന് വേണ്ടി പറഞ്ഞു, അതിലേറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന സമയം പ്രഭാത നമസ്കാരത്തിന് ശേഷമാണ്. വിശുദ്ധ ഖുർആനിൽ നിന്നൊരു ആയത്ത് കേൾക്കുന്ന ഒരു സ്വഭാവം. നമ്മുടെ കയ്യിലെല്ലാം തന്നെ മൊബൈൽ ഫോണുണ്ട്, ആധുനിക സാങ്കേതിക വിദ്യകൾ നമ്മുടെ കയ്യിലുണ്ട്. ഗൂഗിൾ, നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിമനോഹരമായിരിക്കുന്ന പാരായണങ്ങൾ കേൾക്കാൻ കഴിയും. നിങ്ങൾ ഖുർആനൊന്നും എടുക്കേണ്ടതില്ല. നിങ്ങൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിലെ ഒരു വചനം നമ്മൾ കേൾക്കുക, ഒരായത്ത് നമ്മൾ കേൾക്കുക. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മാറ്റത്തിന് കാരണമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലാ തജ്അലൂ ബുയൂത്തക്കും മഖാബിറ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീടുകളെ കബറിടങ്ങളാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തി ലദീ തുഖറഉ ഫീ സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടിപ്പോകും. അതിന്റെ അർത്ഥം എന്താ? എൻ്റെ വീട്ടിലെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിലെ സമാധാനം എന്ന് പറഞ്ഞാൽ അത് ഖുർആനുമായിട്ടുള്ള ഒരു ആത്മബന്ധത്തിന്റെ പേരിലാണ്. ആ ആയത്ത് ഞാൻ ഓതുമ്പം റസൂൽ പറഞ്ഞു, ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ, അലിഫ് ഹർഫ് ലാം ഹർഫ് മീം ഹർഫ്. പ്രിയപ്പെട്ടവരെ, ഖുർആനിലെ ഒരായത്ത് നിങ്ങൾ എടുത്ത് ഓതുകയാണ്, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. നിങ്ങൾ ഓതുമ്പോ അതിലെ അലിഫിന് വേറെ പുണ്യം, ലാമിന് വേറെ പുണ്യം, മീമിന് വേറെ പുണ്യം. അതെന്തേ അങ്ങനെ പറയാൻ കാരണം? അലിഫും ലാമും മീമും ഒരുമിച്ചാണ് എഴുതിയത്. ഒരുമിച്ചാണ് എഴുതിയതെങ്കിൽ പോലും നിങ്ങൾക്ക് ഓരോ ഹർഫ് പാരായണം ചെയ്യുമ്പോഴും അതിന് കൂലിയുണ്ട്. അതിനെത്ര സമയം വേണ്ടത്? 24 അവറിൽ നമുക്കാകെ വേണ്ടത് 2-3 മിനിറ്റ്. ഒരു പ്രതിജ്ഞ എടുക്കുക. ഇവിടുന്ന് എടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിജ്ഞ, അത് കൈ നീട്ടി എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പം ഫൈസൽ സാർ പറഞ്ഞ രൂപത്തിൽ വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ഒരു ആത്മബന്ധം പുലർത്താൻ ഞാൻ തയ്യാറായിരിക്കും ഇൻഷാ അള്ളാഹ്. ഇനി അങ്ങോട്ടുള്ള ദിനരാത്രങ്ങളിൽ മഗ്‌രിബിന് ശേഷമോ സുബഹി നമസ്കാര ശേഷമോ ഒന്നോ രണ്ടോ ആയത്തുകൾ ഞാൻ ഓതും. മർഹൂം അമാനിമയുടെ തഫ്സീറുണ്ട്, വിശദീകരിക്കാൻ സമയമില്ല. അദ്ദേഹം 10-25 കൊല്ലക്കാലം കൊണ്ട് എഴുതിയെടുത്തിരിക്കുന്ന ഒരു വലിയ തഫ്സീറാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമാനി തഫ്സീർ മലയാളം എന്ന് അടിച്ചു കൊടുത്താൽ ആ തഫ്സീർ നിങ്ങളുടെ ഫോണിലേക്ക് വരും. വളരെ ചുരുങ്ങിയ MB-യിൽ നമുക്കത് കിട്ടും. അത് 6 വാള്യങ്ങളിലായിട്ട് ഇന്ന് പണത്തിന് കിട്ടാനുണ്ട്. അത് വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. ഈ അമാനി തഫ്സീർ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ വലിയൊരു സൗകര്യം. നമ്മൾക്ക് അത്യാവശ്യമായി ഒരു കാര്യം അറിയണമെങ്കിൽ, ഖുർആനിന്റെ ഒരു വചനത്തെ സംബന്ധിച്ച് നമുക്ക് അറിയണമെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് കിട്ടും. എങ്ങോട്ടും പോവേണ്ടതില്ല. ഒരു വിഷയത്തെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടി വരുമ്പോൾ നമുക്കതൊന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടും. ഖുർആനുമായിട്ടുള്ളൊരു ബന്ധം. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനാരാ? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വ അല്ലമഹു.
നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ എല്ലാ വിഷയത്തിനും A+ കിട്ടിയവനല്ല, സമ്പന്നനല്ല, സൗന്ദര്യമുള്ളവനല്ല, അധികാരമുള്ളവനല്ല. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. എന്തേ അങ്ങനെ പറയാൻ കാരണം? അത് മനസ്സിന് ശമനമാണ്, ഷിഫ ആണത്, അത് മനസ്സിന് റഹ്മത്താണ്, നമുക്ക് കാരുണ്യമാണ്. അതുകൊണ്ട് ഈ മഹാവേദഗ്രന്ഥത്തിലേക്ക് ഒന്നാഴ്ന്നിറങ്ങാനുള്ള ഒരു അവസരം നമുക്കുണ്ടാവണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അപ്പോഴാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയുമായിട്ട് നമുക്ക് നല്ലൊരു ബന്ധമുണ്ടാവുക. അങ്ങനെ ബന്ധമുണ്ടാകുമ്പം നമുക്ക് ഈമാൻ വർദ്ധിക്കും, സമാധാനം ലഭിക്കും, ടെൻഷനുള്ള ജീവിതം മാറും. ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് ജീവിതത്തിൽ ടെൻഷനാണ്, പരീക്ഷയെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ ടെൻഷനാണ്, എൻ്റെ ഭാവിയെ പറ്റി ആലോചിക്കുമ്പോൾ ടെൻഷനാണ്. ആ ടെൻഷന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട്. ഖുർആൻ അവരെ പറ്റി പറഞ്ഞെന്താ? വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക. ഖുർആനെ വിട്ടുകൊണ്ട് ആരെങ്കിലും ജീവിച്ചാൽ അവന് ടെൻഷനുള്ള ജീവിതമുണ്ടാകും. അതിനർത്ഥം എന്താ? ഖുർആനുമായിട്ടൊരു ആത്മബന്ധം പുലർത്തിയാൽ സമാധാനമുള്ള ജീവിതമുണ്ടാകും. ആ സമാധാനമുള്ള ജീവിതമുണ്ടാക്കാൻ നമ്മൾ ബോധപൂർവമായ ശ്രമം നടത്തണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അതൊക്കെ ഒരു ടോപ്പിക്കായിട്ട് നമ്മൾ സംസാരിക്കേണ്ട ഒരു ഭാഗമാണ്. സമയത്തിന്റെ പരിമിതി മൂലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ സംസാരം തന്നെ 2-3 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. ഇനി അവസാനം നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് ഏത് സന്ദർഭത്തിലും യാത്ര പോകേണ്ടവരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. പ്രായമില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ഹോൾ ബോഡി ചെക്കപ്പ് നടത്താൻ വേണ്ടി പോയി. അയാൾ ചെക്കപ്പൊക്കെ നടത്തി, എല്ലാ പരിശോധനയും കഴിഞ്ഞു. എല്ലാ പരിശോധനയും കഴിഞ്ഞപ്പോൾ ഡോക്ടർ അദ്ദേഹത്തോട് ചോദിച്ച പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരണുവും ഇതുവരെ കയറിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ ഫുൾ ഫിറ്റ്, 100% ഫിറ്റായിരിക്കുന്ന മനുഷ്യൻ അദ്ദേഹം വീട്ടിലെത്തിയപ്പം കുഴഞ്ഞു വീണാണ് മരണപ്പെട്ടു പോയത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വൈദ്യശാസ്ത്രത്തിന് കണ്ടെത്താൻ പറ്റാത്ത എന്തോ ഒന്ന് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഈ ദുനിയാവിൽ നിന്ന് പോകുമ്പോൾ ശാരീരികമായിട്ടൊരു രോഗവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിയെത്തി കഴിയുമ്പോൾ അയാൾ ദുനിയാവിൽ നിന്ന് യാത്ര പോകണം. എൻ്റെ പ്രിയപ്പെട്ടവർ കുട്ടികളെ, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ, നമ്മൾ ക്യാമ്പസിലായിരുന്നാലും പുറത്തായിരുന്നാലും ശരി, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ശ്വാസം നിലച്ചു പോവാൻ സാധ്യതയുണ്ട്. അതേത് സന്ദർഭത്തിലാണ് നമുക്ക് പറയാൻ കഴിയില്ല. അതിന് പ്രായമില്ല, 10 വയസ്സെന്നില്ല, 13 വയസ്സെന്നില്ല. ഇതേപോലെ ഹയർ സെക്കൻഡറി മീറ്റ് സംഘടിപ്പിച്ച നിരവധി MSMകാർ ഇന്ന് സട്ടാവിന്റെ മുമ്പിലേക്ക് പോയിട്ടുണ്ട്. പ്രായമില്ല. എൻ്റെ ആത്മസുഹൃത്ത് നജീബ് പേരാമ്പ്രയെ ഞാൻ എപ്പോഴും സ്മരിക്കാറുള്ളത്, അദ്ദേഹത്തിന് ഒരുപാട് കാലം പ്രവർത്തിക്കാനുണ്ടായിരുന്നു. പക്ഷേ പനമരം സമ്മേളനമായിരുന്നു അദ്ദേഹത്തിന്റെ തീയതി. അദ്ദേഹത്തിന്റെ മരണം അവിടെ വെച്ചായിരുന്നു. നെറ്റിത്തടത്തിൽ വേർപ്പോടുകൂടി അദ്ദേഹത്തിന് യാത്ര പോകാൻ പറ്റി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അഥവാ നമ്മുടെ വിധിപ്രകാരം ഇന്നല്ലെങ്കിൽ ഈ നിമിഷമല്ലെങ്കിൽ അടുത്ത നിമിഷം നാം മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുനിയാവിൽ നമുക്ക് യാത്ര പോവാൻ കഴിയണം. അതിനെന്ത് വേണം? ഞാൻ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് ചാനലായ ചാനൽ മാറ്റിയത് കൊണ്ട്, ഈ 24 അവറും ഈ മൊബൈൽ ഫോണിൽ മാത്രം നിന്നതുകൊണ്ട് എനിക്ക് സട്ടാവിൻ്റെ മുമ്പിലേക്ക് സംതൃപ്തിയോട് തിരിച്ചു പോവാൻ കഴിയില്ല. മറിച്ചോ അടയാളപ്പെടുത്തിക്കൊണ്ട് ദുനിയാവെന്ന് പോകണം. ആരാധനാ കർമ്മങ്ങളിൽ ചിട്ടയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇവിടുന്ന് പോകാൻ ഒരു വെപ്രാളവുമില്ല. വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനുമായിട്ട് ആത്മബന്ധമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പോകാനൊരു പേടിക്കേണ്ടതില്ല. അങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എപ്പോഴും സന്തോഷത്തോടുകൂടി പോകാൻ കഴിയും. അതുകൊണ്ട് ഏത് നിമിഷത്തിലും ഇവിടുന്ന് യാത്ര പോകണമെന്നൊരു ബോധ്യം വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ഈത്തപ്പനത്തടിയിൽ ഇങ്ങനെ കിടന്ന് എഴുന്നേറ്റപ്പം അദ്ദേഹത്തിന്റെ പുറത്ത് കുറച്ച് പാടുകൾ കണ്ടു. കുറച്ച് റഫായിരിക്കുന്ന പരുഷമായിരിക്കുന്ന ഒരു ഈത്തപ്പനത്തടിയിലാണ് കിടന്ന് എഴുന്നേറ്റത്. അനുചരന്മാർക്ക് വല്ലാത്ത പ്രയാസമായി. അനുചരന്മാർ പ്രവാചകനോട് പറഞ്ഞു, റസൂലേ, ഒരു സൗകര്യപ്രദമായിരിക്കുന്ന ഒരു മെത്ത ഞങ്ങൾ ഉണ്ടായിത്തരാം, സൗകര്യപ്രദമായിരിക്കുന്ന ഒരു മെത്ത, നിങ്ങളൊന്ന് സുന്ദരമായിട്ട് കിടന്നുറങ്ങി എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞ പ്രസക്തമായിരിക്കുന്ന ഒരു വാക്കുണ്ട്, മാലി വലി ദുനിയ മാ മസലി വ മസലു ദുനിയ ഇല്ലാ കറാക്കിബ്. ഞാനും ഈ ലോകവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇല്ലാ കറാക്കിബ്, ഒരു യാത്രക്കാരനെ പോലെ മാത്രം. സാഫറ ഫീ യൗമിൻ സായിഫ്, നല്ല ചൂടുള്ള ഒരു സമയത്ത് അയാൾ യാത്ര പുറപ്പെട്ടു. ഇസ്തലല്ല തഹ്ത ശജറത്തിൻ, ഒരു മരത്തിന്റെ ചുവട്ടിൽ അയാൾ വിശ്രമിച്ചു. എപ്പോൾ? വെയിൽ വന്നായിട്ട് കൊണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി എനിക്ക് ഈ മരത്തിന്റെ ചുവട്ടിലേക്കൊന്ന് പോകണമെന്ന്. അയാൾ വിശ്രമിച്ചു. നബി അയാളോട് ചോദിക്കുകയാണ്, ആ പഥികൻ, ആ യാത്രക്കാരൻ കാലാകാലവും ആ മരത്തിന്റെ ചോട്ടിലിരിക്കുമോ? ഇല്ല. അനുചരന്മാർ പറഞ്ഞു ഇല്ല. അപ്പോൾ റസൂൽ പറഞ്ഞു, സുമ്മ റാഹ വ തറക്ക, അദ്ദേഹം തണല് കിട്ടിക്കഴിഞ്ഞാൽ ആ മരത്തെ വിട്ടുകൊണ്ട് അദ്ദേഹം യാത്ര പോകും, അയാളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകും. അതേപോലെ തന്നെ ഈ ദുനിയാവിലേക്ക് വന്നിരിക്കുന്ന ഒരു യാത്രക്കാരനാണ് നിങ്ങൾ, ഒരു പഥികൻ മാത്രമാണ് നിങ്ങൾ. ആ പഥികൻ ഏത് സന്ദർഭത്തിലും യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്ന രൂപത്തിൽ നിങ്ങളുടെ ഈ ആയുസ്സിനെയും നിശ്ചലമാക്കാൻ അള്ളാഹുവിന് വളരെ പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ആ മരണത്തെപ്പറ്റി ആലോചിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രാർത്ഥനാ നിർഭരമായിരിക്കുന്ന മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് പോവുക. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ, പടച്ചോനെ മുസ്ലിമായിക്കൊണ്ട് മരിക്കാനുള്ള തൗഫീക്ക് നൽകണമേ, അതേപോലെ തന്നെ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു പ്രാർത്ഥന കൂടി ഇട്ടുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഇത്തരം പ്രാർത്ഥനകൾ നമ്മൾ സെലക്ട് ചെയ്യാം. ഞാൻ എപ്പോഴും ഇത്തരം കൂട്ടായ്മകളോട് ഞാൻ പറയാറുണ്ട്, മനസ്സിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യം പ്രാർത്ഥനകളാണ്. സുന്നത്ത് നമസ്കാരങ്ങളുടെ സുജൂദിൽ നമ്മൾ സുബ്ഹാനക്കല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പറഞ്ഞതിന് ശേഷം ഓരോ പ്രാർത്ഥനകൾ നമുക്ക് ചെല്ലാൻ പറ്റിയാൽ വലിയ കാര്യമാണ്. ഇപ്പം ഞാൻ അടുത്ത കാലത്തായിട്ട് കൂടുതൽ സമയമെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നിങ്ങൾക്കൊരു ഉപകാരമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. കഴിയുന്ന ആളുകൾക്ക് അതൊന്ന് പഠിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാവണം. സ്ക്രീനിൽ ആ പ്രാർത്ഥന നിങ്ങൾ കാണാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക നഫ്സൻ മുത്മഇന്ന, അല്ലാഹുവേ നിന്നോട് ശാന്തമായ ഒരു മനസ്സിനെ ഞാൻ ചോദിക്കുന്നു. ശാന്തമായ മനസ്സ് എത്ര മനോഹരമായിരിക്കുന്ന ഒരു പ്രയോഗമാണത്. മനസ്സിന് സമാധാനം. ഞാൻ ഏത് ക്യാമ്പസിൽ ഞാൻ പോയാലും ഏത് കോഴ്സ് ഞാൻ എടുത്താലും ശരി, ശാന്തമായ ഒരു മനസ്സെനിക്ക് തരണമേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക നഫ്സൻ മുത്മഇന്ന തുഅ്മിനു ബിലിഖായിക.
നിന്നെ കണ്ടുമുട്ടുമെന്ന് തോന്നുന്ന ഒരു മനസ്സെനിക്ക് തരണേന്നാ. നിന്നെ കണ്ടുമുട്ടും, നിന്റെ മുമ്പിൽ വരേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരണപ്പെട്ടു പോകുമെന്ന് ബോധ്യമുള്ള ഒരു മനസ്സ്. ആ മനസ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗ്യ. പ്രത്യേകിച്ച് ഈ പുതിയ കാലഘട്ടത്തിൽ, ഈ പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് റബ്ബിനെ വല്ലാതെ വിശ്വസിക്കുന്ന നല്ലൊരു മനസ്സ്. വത്തർലാ ബിഖലാഇക, നീ എന്തെങ്കിലും ഒരു നടപടിക്രമം എൻ്റെ അടുത്ത് ഏറ്റാൽ നിന്റെ വിധിയിൽ തൃപ്തിപ്പെടുന്ന, വത്തർലാ തൃപ്തിപ്പെടുക, ബിഖലാഇക നിന്റെ വിധിയിൽ തൃപ്തിപ്പെടുന്ന ഒരു മനസ്സെനിക്ക് നൽകണമേ. വത്തഖ്നഉ ബി അതായിക, നീ നൽകിയതിൽ വളരെയേറെ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം എനിക്ക് തരണമേ എന്നുള്ള പ്രാർത്ഥന ഒന്ന് പ്രാർത്ഥിക്കാൻ മനസ്സിലെല്ലാവരും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക നഫ്സൻ മുത്മഇന്നത്തൻ തുഅ്മിനു ബിലിഖായിക വതർലാ ബിഖലായിക വതഖ്നഉ ബിഅതായിക. ഇത്തരം പ്രാർത്ഥനകൾ ഒരു 10 25 എണ്ണോ നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഒന്ന് എഴുതി നമ്മളൊന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുമ്പോൾ ആശ്വാസത്തോടുകൂടി സമാധാനത്തോടുകൂടി റബ്ബിൻ്റെ അടുക്കിലേക്ക് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ സമാധാനമടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ എന്ന് പറഞ്ഞ രൂപത്തിൽ സംതൃപ്തമായിട്ട് നമുക്ക് തിരിച്ചു പോരാൻ കഴിയും. ഈ കൂട്ടായ്മ ഇത് തുടരണം. ഈ കൂട്ടായ്മയോട് നിർത്തരുത്. ഇവിടുന്ന് കിട്ടിയിരിക്കുന്ന ഈ ആവേശം, വൈജ്ഞാനികമായ ഉണർവ്, ഈമാനികമായിരിക്കുന്ന ചൈതന്യം, ഇത് നിലനിർത്താൻ പറ്റുന്ന രൂപത്തിൽ ഇത്തരം ക്യാമ്പുകളും സംഗമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ പങ്കെടുത്ത് ഈമാൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ കൂടിച്ചേരൽ അള്ളാഹു ഒരു സ്വാലിഹായ അമലെ സ്വീകരിക്കുമാറാവട്ടെ. ഞാനിപ്പോൾ 2-3 ഹയർ സെക്കൻഡറി സംഗമങ്ങളിൽ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി പോയി. നിറഞ്ഞ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ വിഷയം അവതരിപ്പിച്ചു പോകുന്നത്. എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നിറഞ്ഞ സദസ്സ്, 1000-ഓളം കുട്ടികൾ വരുമെന്ന് പറഞ്ഞ സ്ഥലത്ത് 1500-ഉം 1600-ഉം കുട്ടികൾ വരിക. ആ കുട്ടികളൊന്നും ഉറങ്ങാതെ കണ്ണിമ വെട്ടാത്ത രൂപത്തിൽ ഈ പ്രഭാഷകന്മാരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, അത് വലിയൊരു സൗഭാഗ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കണം. ഈ നല്ല മനസ്സിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഇതിൻ്റെ സംഘാടകരായിരിക്കുന്ന ആളുകൾ ഒരുപാട് കാലമായിട്ട് ടെൻഷൻ അനുഭവിക്കുക. കാരണം നമ്മളൊക്കെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന ഇപ്പോൾ അവർ സന്തോഷവാന്മാരാണ്. കാരണം ഇവിടുന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ചാരിതാർത്ഥ്യത്തോട് ഇറങ്ങിപ്പോകാൻ പറ്റും. അതുകൊണ്ട് കാര്യമല്ല, നിങ്ങളുടെ മഗ്‌രിബ് നമസ്കാരത്തിന്റെ പ്രാർത്ഥനയിൽ ഈ സംഘാടകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? പടച്ചോനെ, അവർക്ക് അവരുടെ അധ്വാനത്തിന് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നല്ല നീയത്തോടുകൂടി പ്രാർത്ഥനാ നിർഭരമായ ഒരു മനസ്സോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. സർവശക്തനായ നാഥൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയിരിക്കുന്ന പോരായ്മകൾ, പാളിച്ചകൾ എല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.